Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നെന്നാ ഇപ്പം ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, ഇന്ന് ഞാൻ ഇന്നത്തെ എൻ്റെ ഭക്ഷണം ഞാൻ തയ്യാറാക്കലാണ്. കുറച്ച് നേരിയ അരി, നെയ്ച്ചോറ് വെക്കുന്ന നേരിയ അരി ഉണ്ട്. ആ ഒരു പൊടി അരിയെടുത്ത്, നേരിയ അരിയെടുത്ത് കഴുകിയിട്ട് അടുപ്പത്തിട്ടിട്ടുണ്ട്. ഇനിയിപ്പം നേരെ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, ഇത് കണ്ട ലേശം പാലും തൊട്ടിട്ട് നമ്മളൊരു പാൽപ്പായസം പോലെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ തയ്യാറാവുന്നത്. കണ്ടില്ലേ, ഇത് അരി അടുപ്പത്തായി, അരി വേവാനായി. കണ്ട, ഇത് കണ്ടില്ലേ, ഇത് നിങ്ങളോടൊന്ന് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിന്ന് ഇന്നത്തെ ഭക്ഷണത്തിന് ഉണ്ടാക്കുന്നതായത് ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. അതുകൊണ്ട് ഇത് ഇന്നത്തെ ഭക്ഷണം ഇതിങ്ങനെ ഞാനിപ്പോൾ ഇത് രാവിലത്തേക്ക് ഉച്ചക്കത്തേക്കും കൂടി ഇത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് ഒരു ലേശം എന്നതിന് വേണ്ടിയിട്ട് അരി അടുപ്പത്തിട്ട് അരി വേകാനായി, അരി വെന്ത് തുടങ്ങി. ഇതാ പിന്നെ ഈ നമ്മൾ നെയ്ച്ചോറ് വെക്കുന്ന നേരിയ അരിയാണ്, ഉണക്കലരിയാണ്. എടുത്ത് ഇത് അടുപ്പത്തിട്ടിട്ട് ഇത് വെന്തു, ഇത് വെന്തു, ഇതിപ്പം വെന്തു. ഇനിയിപ്പം ഇതെന്നു വെച്ചാൽ ഇതിലിപ്പോൾ ഈ പാല് വേണ്ട, ഈ പാല് കണ്ടില്ലേ, ഈ പാലെടുത്തിട്ട് അതിൽ കുറച്ച് പാൽ ഒഴിക്കും. പാൽ ഒഴിച്ചിട്ട് പാലും തൊട്ടിട്ട് വെക്കാനാണ് പരിപാടി ഇട്ടിട്ടുള്ളത്. ഇത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വെക്കുന്നത്, നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിപ്പോൾ ഇനിയിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ ഇനി ഇതിൽ പാല് തൊടണം. അരി എല്ലാം ആദ്യമേ കാണിക്കേണ്ട വെച്ചിട്ടാണ് അരി എടുത്തിട്ട് വേകാനാവുന്നു. ഇന്നലെ ഒരുപാട് സമയം പിടിക്കൂലേ, ഇത് വെന്തിട്ടാകുമ്പോൾ ആക്കിയാൽ വേഗം ആവുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ആയത്. അടുപ്പത്തിട്ട് ഇത് വേകാനായി കണ്ട. ഇത് ഇനിയിപ്പം എന്താ വേണ്ടത് വെച്ചാൽ അത് വെള്ളം വറ്റി ഇല്ല. ഇനിയിപ്പോൾ ഈ പാല് ഇതിനകത്ത് പാലൊഴിക്കും. ഇനിയിപ്പം പാലൊഴിച്ചിട്ട് കണ്ടോ, കണ്ടില്ലേ, പാലൊഴിക്കൂല. കണ്ടോ, പാൽ ഒഴിച്ചു. ഇതിപ്പം അതൊരു പായസമായിട്ട് കുടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് വെറുങ്ങനെ നമ്മൾ വെറും അരി ഇട്ടിട്ട് വെള്ളം പഞ്ചസാര ഇട്ടിട്ട് മാത്രം കുടിക്കുന്ന ഇത് നല്ല ടേസ്റ്റാണ്. ഇത് പിന്നെ വേറൊന്നും ഞാൻ ചേർക്കുന്നൊന്നുമില്ല. എനിക്ക് അങ്ങനെ എല്ലാം ചേർക്കുന്നൊന്നും ഇഷ്ടമല്ല. ഇതിപ്പോൾ ഏലക്കായി മറ്റേ മുന്തിരി അണ്ടിപ്പരിപ്പെല്ലാം ചേർക്കാം, അതൊന്നും വേണ്ട എനിക്ക്. ഇതിങ്ങനെ ഇങ്ങനെ കുടിക്കാനാണ് നമ്മൾ വീട്ടാവശ്യത്തിന് കുടിക്കുന്ന. ഇത് കണ്ടില്ലേ, ഇതുപോലെ വെച്ചിട്ട് ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഇത് തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിക്കട്ടെ. അധികം ഉറച്ചു പോയാൽ കുടിക്കാൻ വിഷമമാണ്. കുടിക്കാൻ കോരി നമ്മളിങ്ങനെ കുടിക്കേണ്ട പാകത്തിന് കണ്ടോ, ഇതേ പാല് അങ്ങനെയാണ്. ഇതാണ് പാൽപ്പായസം എന്ന് പറയും. പാൽപ്പായസം, പാൽക്കഞ്ഞി എന്ന് പറയും. പാൽപ്പായസം എന്ന് പറയുക, പാൽക്കഞ്ഞി എന്നും പറയാം, രണ്ടും പറയാം. നമ്മൾ രണ്ടും പറയും, പാൽക്കഞ്ഞി എന്നും പറയും, പാൽക്കഞ്ഞി വെക്കുക എന്ന് പറയും, അല്ലെങ്കിൽ പാൽപ്പായസം വെക്കുക എന്ന് പറയും. ഇതിപ്പം തിളക്കണം. പാല് തിളച്ച് വരുമ്പോൾ നമ്മൾ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ പണി തീർന്നു. അത്രയേ നമുക്കിതിന് പണിയുള്ളൂ. ഇതിപ്പോൾ ഞാനിന്നിപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിങ്ങനെ വെക്കുന്നതാണ്, ഇതിപ്പം വെച്ചതാണ്. അതുകൊണ്ട് ഇത് പഞ്ചസാര ഇട്ടേ, പഞ്ചസാര ഇട്ടേ. ഇതിൽ ഉപ്പൊന്നും ഇടൂല, പാല് തൊടുന്നതുകൊണ്ട് ഉപ്പിടൂല. പഞ്ചസാരയും പാലും ആയതുകൊണ്ട് ഉപ്പിടൂല. ഇതാണ് ഇതിൽ വേണ്ടുന്ന സംഭവം. ഇത്രയേ വേണ്ടൂ. ഇത് വേഗം നമുക്ക് വെച്ചാൽ നല്ല ചൂടോടെ നമുക്ക് നല്ല ആ നെയ്യരിയാകുമ്പോൾ ആ നെയ്ച്ചോറ്റിൻ്റെ ആ വാസനയോട് കൂടിയിട്ട് ആ വാസനയുള്ള അരിയാകുമ്പോൾ നല്ല രുചിയുണ്ടാകും കുടിക്കാൻ. കോരി കോരി കുടിക്കാൻ കഴിയും. വിശപ്പും വിടും, ക്ഷീണവും ഉണ്ടാവില്ല. വെള്ളത്തോടെ ആയതുകൊണ്ട് നമ്മളിപ്പം വെള്ളം കൂടുതലിപ്പം പരീക്ഷ ആയതുകൊണ്ട് വെള്ളവും കുടിക്കൂലല്ലോ. ആ സമയത്ത് ഇത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല പാലിൻ്റേതാകുമ്പോൾ പാൽ കാൽസ്യത്തിന് നല്ലതാണ്, പാൽ വേണം. അതുകൊണ്ടാണ് ഞാൻ വെറും പാലായിട്ട് എനിക്ക് കുടിക്കാൻ പറ്റില്ല. അപ്പോൾ അന്നേരം എന്താ ചെയ്യുക വെച്ചാൽ ഇങ്ങനെ ഒരു പിടി അരി ഇട്ടിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇതേപോലെ ആയിട്ടാകുമ്പോൾ ഇങ്ങനെ കുടിക്കും. ഇതാണ് ഞാൻ ആക്കുന്നത്. ഇനിയിപ്പോൾ ഇതിനകത്ത് നമുക്ക് എടുത്തിട്ട് ഒഴിക്കണം. മുന്തിരിയെല്ലാം മുന്തിരിയൊന്നും ഞാനിപ്പോൾ ഇടുന്നില്ല, അതൊന്നും എനിക്കിപ്പോൾ പറ്റില്ല. അതുകൊണ്ട് ഇപ്പോൾ ഒന്നും ഇടുന്നില്ല. എനിക്ക് വേണ്ടി കഴിക്കാൻ വേണ്ടി മാത്രമാണ്. കണ്ടില്ലേ, ഇത് ഇങ്ങനെ ഇങ്ങനെ ആകുമ്പോൾ വേഗം എത്രയും പെട്ടെന്ന് നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരാഹാരമായത്. വേഗം വിശപ്പ് വരുമ്പോൾ വിശപ്പിന് കുടിക്കാനും നല്ലതാണ്. അങ്ങനെയുള്ള ഒരാഹാരമായത് ഇത്. നമ്മൾ ഇതൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് വിചാരിച്ചിട്ടാണ് ഞാനിതിപ്പോൾ ഇത് എടുത്തിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കലുണ്ടാവും എന്ന് എനിക്കറിയാം. എന്നാലും ഞാനൊന്ന് ഞാനുണ്ടാക്കി കഴിക്കുന്ന രീതിയാണെന്നൊന്ന് കാണിക്കുന്നത്. ഇത് നമുക്ക് ദിവസവും കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് കുടിക്കുന്നതല്ല, നമ്മളിപ്പം കഞ്ഞിക്ക് പകരം കഞ്ഞി കുടിക്കുന്നില്ലേ, അതിന് പകരം കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ ആക്കിയിട്ടുള്ളത്. ഇനി തിളച്ചില്ല, തിളച്ച് വരട്ടെ. തിളച്ച് വന്നിട്ടാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. തിളച്ച് വരെ തിളക്കേ ഉണ്ട്. ഇനി തിളക്കണം. എല്ലാം വെന്ത് പാകമായതാണ്. നല്ല കണ്ടോ, പാകമായി. നല്ല ഇത് തൊട്ട് കണ്ടോ, ഇല്ലേ, കണ്ടില്ലേ? ഇനി അതൊന്ന് തിളച്ച് കിട്ടിയാൽ വാങ്ങി വെക്കാം നമുക്ക്. ഇതിപ്പോൾ നമ്മളിപ്പോൾ എന്ന് വെച്ചാൽ നമുക്കിപ്പം വേഗം പെട്ടെന്ന് ഇനിയിപ്പം വേഗം ഒരു ചോറ് വെക്കാൻ സമയമില്ല, അല്ലെങ്കിൽ അതിന് കറി വെക്കണം. കറി ഒന്നും വേണ്ട. ഇതിനാകുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് ഇത് ഒരു ലേശം അരിയെടുത്ത് അടുപ്പത്തിട്ട് അതിൻ്റെ മേലെ പിന്നെ നമ്മൾ പിന്നെ അരിയെടുത്ത് അടുപ്പത്തിട്ടുള്ളൂ. അരിയെടുത്ത് അടുപ്പത്തിട്ടിട്ടാകുമ്പോൾ ഇത് വെന്ത് പാകമായിട്ട് വരുമ്പോൾ ഈ പാലും തൊട്ട് നമ്മളിത് വാങ്ങി വെച്ച് വാങ്ങി പഞ്ചസാര ഇട്ട് വാങ്ങി ആയിക്കഴിഞ്ഞ് കുറച്ച് തണിഞ്ഞാൽ നമുക്ക് നല്ല വൃത്തിയിൽ കുടിക്കാൻ കഴിയും, നല്ല രസത്തിൽ കുടിക്കാൻ കഴിയും. അത് വേണമെന്ന് തോന്നുമ്പോൾ ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കുടിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇതാണ് ഞാനിപ്പം എടുക്കുന്നത്. ഷുഗറുള്ളവർക്ക് പറ്റില്ല, പഞ്ചസാര ഇടാൻ പറ്റില്ല. ഷുഗറില്ലാത്തവർക്ക് പഞ്ചസാര ഇടാണ്ട് കുടിക്കാം. ഷുഗർ ഉള്ളവർക്ക് പഞ്ചസാര ഇടാണ്ട് കുടിക്കാം. ഷുഗർ ഇല്ലാത്തവർക്ക് പഞ്ചസാര ഇട്ടിട്ട് തന്നെ കുടിക്കുന്നതിനൊരു കുഴപ്പമില്ല. എനിക്ക് ഷുഗറൊന്നുമില്ല, അതുകൊണ്ട് ഞാനിപ്പം ഇതാണ് കഴിക്കാൻ പോകുന്നത്. ഇന്നത്തെ ഭക്ഷണം ഇതാണ്. ഇന്നത്തെ രാവിലത്തെ പ്രാതൽ ഇതാണ് കഴിക്കാൻ പോകുന്നത്. രാവിലെ 2 മുട്ടയും ചായയും കുടിച്ചു. 2 മുട്ട പുഴുങ്ങിയതും ഒരു ഗ്ലാസ് ചായയും കുടിച്ചു. ഇനിയിപ്പോൾ ഇത് ഉച്ചക്കേക്ക് വേണ്ടുന്ന ഇതായത് കണ്ടാ, കണ്ടില്ലേ, കണ്ടാ, ഇതാണ് ഉച്ചക്കത്തെ ഭക്ഷണം. ഇത് ഉച്ചക്കേക്കാക്കുന്ന ഭക്ഷണമായത്. ഉച്ചക്കും വൈകുന്നേരം കുടിക്കാം, 2 നേരത്തേക്കും കൂടി ഒന്നിച്ച് വെച്ച് വെക്കുന്നതായത് കണ്ടാ.
തള വന്ന് തിളച്ച് തുടങ്ങി, നല്ലപോലെ തിളക്കുന്നുണ്ട്. തിളച്ച് നല്ലപോലെ തള പൊന്തിക്കോട്ടെ. പാല് വേവണ്ടേ? ആ പാല് വേവണം. പാല് വെന്താൽ മാത്രമേ അതിന് രുചി വരൂ. പാല് വെന്ത് പാലും പഞ്ചസാരയും എല്ലാം കൂടി ഇങ്ങ് യോജിച്ച് വന്നു കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. മണം വന്നു തുടങ്ങി. ഇപ്പം നേരിയ അരീൻ്റെ ആ മണം, നേരിയ അരീൻ്റെയും പാലിൻ്റെയും ആ പഞ്ചസാരേൻ്റെയും കൂടി ആ മണം ഇങ്ങോട്ട് അടിക്കുന്നുണ്ട്. നല്ല മണം. ഇതിൽ പിന്നെ ഏലക്കായി അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയിലും ഇടാം. പക്ഷെ എനിക്കത് വേണ്ട, അത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാനത് ഇടാത്തത് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടുന്നവർ ഇതിൻ്റെ അകത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയിലും ഇട്ടിട്ട് നിങ്ങൾക്ക് കഴിക്കാം. കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ല കണ്ടാ. ഇതാണ് എൻ്റെ ഭക്ഷണം ഇന്നത്തെ കാര്യം. നിങ്ങളിത് എല്ലാവരും കാണണം, കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയാൻ ഞാനൊരു വീഡിയോ എടുത്തിട്ടിടുന്നത്. എനിക്കിപ്പം വേറെ പച്ചക്കറീൻ്റെതോ അങ്ങ് മുറ്റത്ത് ചെയ്യാനൊന്നും പറ്റൂല. അതുകൊണ്ട് അതുവരെ ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും ചെറിയ ആഹാരം കഴിക്കുന്നതോ എന്തെങ്കിലുമായിട്ട് നമുക്ക് ഇട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളിതെല്ലാവരും കൂടി ഒന്ന് കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാണ്. ഇത് തിളച്ചു തിളച്ച് നല്ലപോലെ തുള്ളി തിളക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ തുള്ളി തിളക്കുന്നുണ്ട്. ഇത് കണ്ടോ, കണ്ടില്ലേ? നല്ലപോലെ തിളക്കുന്നുണ്ട് കണ്ടോ, തുള്ളി തിളക്കുന്നുണ്ട്, നല്ലപോലെ തുള്ളി തിളക്കുന്നുണ്ട് കണ്ടോ, കണ്ടില്ലേ? തിളച്ചു നല്ലപോലെ തിളച്ച് മറിഞ്ഞ് വരുന്നുണ്ട് കണ്ടോ, ഇത് കണ്ടില്ലേ? കണ്ടോ, നല്ല ഇതായി. ഇനി ഇത് വാങ്ങി വെക്കാം, വാങ്ങി വെക്കാം. ഇത്രയേ ഉള്ളൂ. വേഗം അത്രയും പെട്ടെന്ന് പണിയൊരുങ്ങുന്നൊരു സാധനമായത്. വേഗം പണിയൊരുങ്ങും. നമുക്കിനിയിപ്പോൾ കറി വേണ്ട, ഇനി അങ്ങനത്തെ ഒന്നും വേണ്ട. ഇനിയിപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കട്ടെ, ആ പാത്രത്തിൽ ഒഴിച്ച് വെക്കട്ടെ. ഇപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ഒഴിക്കാനാണ് പോകുന്നത്. ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ? ഇതിൻ്റെ അകത്ത് ഒഴിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്നത്തെ ഭക്ഷണമായത് ചോറ് കഞ്ഞി പോലെ തന്നെ കുടിക്കുക, നല്ല സുഖം, കറി വേണ്ട. അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പണിയെടുത്തത്. കണ്ടില്ലേ? ഇത് കണ്ടില്ലേ? ഇതാണ് ഇന്നത്തെ എൻ്റെ ഭക്ഷണം. കണ്ടോ? ഇനി നമുക്ക് കറി വേണ്ട, ഒന്നും വേണ്ട. ഇത് നമ്മൾ എടുത്ത് കഴിച്ചാൽ മാത്രം മതി. ഇത് കുറച്ച് ഞാൻ കഴിച്ച് കാണിച്ചു തരാം. അല്ല എന്തെങ്കിലും നോക്കട്ടെ. ഉണ്ടോ? ഉണ്ടോ? ഇത് കണ്ടോ? ഇതാ നല്ല പാകപ്പെട്ട് പാകത്തിനായി കണ്ടോ? നല്ല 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 രസമുണ്ടാകും, കുടിക്കാനും രസമുണ്ടാകും, നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഇത് നമ്മൾ ഈ നെല്ല് തരക്കിയിട്ടുള്ള അരിയാണെങ്കിലുണ്ടല്ലോ, ഇതിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല നല്ല മധുരമുണ്ട്, നല്ല പാകത്തിന് മധുരമുണ്ട്, നല്ല ടേസ്റ്റാണ്. ഇന്ന് ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.